നോക്കിയാ സ്ലേവിൻ്റെ ഉള്ളിൽ പോയി.
അതിൻ്റെ ഉള്ളിൽ പോയി.
കൈ നിങ്ങൾ കൈ കയറി വള്ളി കയറിയ കാണുമോ?
ഏ ആ, അങ്ങനെ വരില്ല.
ഇത് കുഴിയല്ലല്ലോ, ഉറപ്പല്ലേ? ആ,
സ്ലേവ് മറക്കേണ്ടി വരടോ.
അത് വിഴുങ്ങി ഇവിടെ എലിണ്ട് ഇവിടെ.
ഉണ്ടായില്ലേ? ആ ഓ, ആ സ്ലാബിൻ്റെ ഉള്ളിൽ തന്നെ പോകണം സേവ.
വലുതാ.
ആ, അപ്പോൾ വരുന്നുണ്ടാവും, സ്ഥിരമായിട്ട് വരുന്നുണ്ടാവും ഇവിടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
അത് കുറച്ച് വണ്ണുണ്ടല്ലേ?
ആ, അത്യാവശ്യം സൈസ് ഉണ്ട്. അതുകൊണ്ടാണ് കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ പോയത്. അപ്പോൾ നമ്മളിവിടെ അമ്പലപ്പടി ഒരു വീടിൻ്റെ സൈഡിലൊരു മൂർഖനെ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ മൂർഖൻ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ കുറച്ച് ഭാഗം ഉള്ളിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്ലാബിൻ്റെ ഉള്ളിലാണ് ആളുള്ളത്. ഏതായാലും നമുക്കതിനെ ഈ സ്ലാബ് ഫസ്റ്റ് ഒഴിവാക്കി നോക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം.
സേവ അതിന് ഇതിൻ്റെ ഉള്ളിൽ കയറണം.
ഇല്ല, അങ്ങോട്ടില്ല,
വേറെ പ്രശ്നമുണ്ടേ. ഇതിനിടയിൽ ചൊരാന്റെ ഇതുണ്ടെങ്കിൽ
അതുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വെള്ളം അടിച്ചാൽ സാധനം പോരും. വേറെ വേറെ എങ്ങോട്ട് പോകാൻ ചാൻസ് ഇല്ല, കാരണം ഇവിടെ ഉറച്ച മണ്ണല്ലേ,
പാടാണ്.
നല്ല സ്പീഡിൽ പോകേണ്ട ആള്
അപ്പൊ എര മുണങ്ങിയാ സ്പീഡ് പോയിട്ട്
ചിലപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ടാവും.
ഇപ്പൊ മുണങ്ങിയെന്ന് പറഞ്ഞത് ശരിയുണ്ടായി.
ഇപ്പൊ ഇവിടെ എലിനുണ്ട് കേട്ടോ. അല്ല, ആ സത്യം അത് ഞാൻ കണ്ടപ്പോ
ഒരു കട്ട എന്തെങ്കിലും ഉണ്ടോ? പൊക്ക്
ആ വല ഫ്ലൈ അതന്നെ
എങ്ങനെ?
ഇഷ്ടിക
അടിക്ക് പോയിണ്ടാവും അല്ലേ?
അതിൻ്റെ അടിയിലാ.
ഇതിന്റെ അടിയിൽ അവിടെ ഗ്യാപ്പ് ഗ്യാപ്പ്
ഇതിന് ഗ്യാപ്പുണ്ടോ?
ആ ഗ്യാപ്പുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട് ആള്.
അല്ല, അതിൽ ഗ്യാപ്പ് ചിലപ്പോൾ ഒഴുകി.
ഇല്ല, പോവാൻ പിന്നെ ഇങ്ങോട്ടേ വരുള്ളൂ.
ഇത് പൊന്തിച്ചിട്ടല്ലോ ആദ്യം.
ഇതിൻ്റെ ഉള്ളിൽ
ഈ സാധനം പൊന്തിച്ചിട്ടാൽ, ഇത് പൊന്തിച്ചിട്ടാൽ ഗ്യാപ്പോടെ ഒഴിഞ്ഞോളും.
ഏത്
പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ മറക്കാൻ.
നോക്കാം, നോക്കട്ടെ.
കട്ടൊക്കെ
ആ അതാ അതുണ്ട്.
അതുണ്ട്.
ആ അതുണ്ട്.
ഏ കട്ട വെക്കണം.
കട്ടൊക്കെ
ഏ അത് വാല കണ്ടേ.
ഇതേ ഉണ്ടോ?
അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കാം. ഒരു വലിയ കല്ലുണ്ടാവോ അടിയിൽ ലോഡ് ചെയ്യാൻ പറ്റിയ? ആ
ആ
അപ്പോൾ ആള് ഇതിൻ്റെ ഉള്ളിൽ ഓഫ് ഒന്ന് താഴേക്ക് ഇവിടെ
അപ്പൊ ഇങ്ങനെ ഇരുന്നാ
അതിൻ്റെ ഉള്ളിലാണുള്ളത്.
കയ്യൻ്റെ അടുത്തോ.
അങ്ങോട്ട് പോവാ. ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കാം. കല്ലേ
മടണ്ട മടല്ല, അത് ദേവന്റെ.
അതെ, ആ ഇഷ്ടിക ഇഷ്ടിക അതിൻ്റെ അടിയിൽ വെച്ചോളൂ, എന്നിട്ട് പൊക്കിക്കോ.
കൈ കൈ
ആ സ്റ്റിക്ക് എടുത്ത ആളെന്തോ വീണ്,
ആ ഭയങ്കര അവിടെ
ശരിയാ.
സാധനം വീണില്ല.
എരിഞ്ഞ് കണ്ടേ.
ആള് പോയി ലാസ്റ്റ് പോയി നിൽക്കുക.
ഈ മൂലയിലോ?
അവിടെ നോക്കണ്ട നിങ്ങള് പെട്ടെന്ന് ഒരു കല്ല് കൂടി കൊണ്ടുവരാ. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ലോഡ് ചെയ്ത് പൊക്കാനാ.
എന്തിനാ ടീച്ചർ?
ആള് ആള് ചെറുങ്ങനെ വയലൻ്റായി തുടങ്ങി.
നോക്കില്ല.
പ്രഷറായ ഇങ്ങനെ പിടിക്കാ വരണ്ടോ
ഇവിടെ ഇവിടെ ഇവിടെ.
ആ സ്ലാബേ
ആ വന്നോട്ടെ.
അത് പറഞ്ഞ മാതിരി ആ സ്ലാബിന്റെ അടി
ഇതപ്പുറത്ത്.
വരട്ടെ വരട്ടെ വരട്ടെ. എന്താ
ആ പോണു, അങ്ങോട്ട് പോണു. മതിലോട്ടം നോക്കാം.
ആളെന്തോ കാര്യമായിട്ട് തിന്നണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത.
എലിനാണ്
വലിയ പെരുച്ചാഴിന്റെ
റിട്ടേൺ എടുക്കണ്ടല്ലോ അല്ലേ?
റിട്ടേൺ എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ.
ആ റിട്ടേൺ എടുത്തോ. ആ
അപ്പോൾ ആളെന്തൊരു കാര്യമായിട്ട് ഫുഡ് കഴിച്ചിന്. അപ്പോൾ അതിനെ തള്ളാനുള്ള പരിപാടിയുണ്ട്, അല്ലെങ്കിൽ നമ്മളെ സഞ്ചി കംപ്ലൈൻ്റ് ആക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ഒഴിവാക്കുന്നത്. ഇനി ആൾ കുറച്ച് വില ഉണ്ടാവും.
ഈ സാധനമൊക്കെ ഇതിനെ വിളിക്കാം.
ആ ഞാൻ
അപ്പോൾ നമ്മളതിനെ കുഴപ്പമില്ലാതെ റെസ്ക്യൂ ചെയ്ത് ഇവിടെ അത്യാവശ്യം സൈസുള്ളൊരു പെരിച്ചാഴിയാണ്. അധികം വലുപ്പമില്ല, എന്നാലും ഒരു ഏകദേശം കുഴപ്പമില്ലാത്ത സൈസുണ്ട്. അപ്പോൾ അതിനെ അത് വിഴുങ്ങിയതാണ്. വിഴുങ്ങിയിട്ട് ഏതായാലും നമ്മൾ അതിനെ സഞ്ചിയിലാക്കണ മുന്നായിട്ട് അത് പുറത്ത് ചാടി, അല്ലെങ്കിൽ നമ്മൾ ആ സഞ്ചിയിൽ കയറ്റി ഉടനെ തന്നെ അത് അതിൽ വൊമിറ്റ് ചെയ്യും. പിന്നെ ആ സഞ്ചി സ്മെല്ലടിക്കലും പിന്നെ അതുപോലെ എറുമ്പ് വരലൊക്കെ ആയിട്ട് സഞ്ചിക്ക് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടാവും. ഏതായാലും നമ്മൾ കയറ്റുന്ന മുന്നേ തന്നെ അത് വൊമിറ്റ് ചെയ്ത്. ആ ശരി, ഇതെന്താ കോഴിക്കൂടാ?
ആ കോഴിക്കോടാണ്.
കോഴി, അത് ശരി, കോഴിയില്ലല്ലേ. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ ഈ സ്ഥലം ഒഴിവാക്കണം കേട്ടോ. കാരണം ഇവിടെ പെരിച്ചാഴിയൊക്കെ കുഴി ഉണ്ടാക്കിയാണ്, ഇവിടെ ഇതിലൊക്കെ മണ്ണൊക്കെ തുറന്നിട്ടാ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിലാവുമ്പോൾ എന്തായാലും പാമ്പുകൾ വരും. അപ്പോൾ മാക്സിമം നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ പാമ്പുകൾക്ക് നിൽക്കാൻ പറ്റാത്ത.
മാറ്റിയാ മാറ്റിയേക്കണത് ഞാൻ പറഞ്ഞത്.
അപ്പോൾ
എവിടെ ഈ തൂണുമ്മ കൂടെ ഇങ്ങോട്ട് കേറിയാണ് ഈ
ആ അപ്പോൾ ഇവിടുന്നൊക്കെ വേറെ എങ്ങോട്ടാ ചിലപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ വരാൻ ചാൻസ്, പലയിടത്തും വഴികളിലല്ലേ. നിങ്ങൾ മാക്സിമം സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കി വെക്കുക, അതേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ പാമ്പ് വരാതിരിക്കാൻ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് റെഡിയാക്കാം കേട്ടോ, കാരണം ഇവിടെ ഇനിയും ചിലപ്പോൾ വരും. കാരണം പെരിച്ചാഴി ഹോൾഡാക്കിയോണ്ടേ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തേക്കാണെങ്കിൽ പാമ്പുകൾ മെയിനായിട്ട് വരിക. അപ്പോൾ നമ്മൾ മാക്സിമം അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുക.
വീഡിയോ എടുക്കണ്ടേ?
അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.
പെരുച്ചാഴിനെ.